ഹലോ ഹായ്, ഇപ്പോൾ ദേ കണ്ടോ പപ്പടം ഉണ്ടാക്കിയതാ. ചവ്വരി പപ്പടം കൊച്ചിലെ അമ്മ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഓർമ്മയ്ക്കൊന്ന് ഉണ്ടാക്കി നോക്കിയതാ. ചവ്വരി പപ്പടം നല്ല സ്വാദാ. അപ്പോൾ നമുക്ക് വേണമെങ്കിലും ഉണ്ടാക്കി നോക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ പാക്കറ്റ് ചവ്വരി എടുത്തിട്ടുണ്ട്. പരീക്ഷണമാണല്ലോ. ചവ്വരി കുതിരാനായിട്ട് വെക്കാം. കുതിർന്ന് വെള്ളം വറ്റി കഴിയുമ്പോൾ അതിൽ ഒരു സ്പൂൺ ജീരകം, ഉപ്പ്, ഒരു ലേശം ചൂടുവെള്ളം ഇത്രയും കൂടെ ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് 10 മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം ഇഡ്ഡലിത്തട്ടിൽ ഈ കാണുന്ന പോലെ കുറച്ചിട്ടിട്ട് ഒരു സ്പൂൺ ചവ്വരി കോരിയിട്ടിട്ട് കൈകൊണ്ട് പരത്തി വെക്കണം. ഇത് നമുക്ക് ആവി വെച്ച് പുഴുങ്ങാനുള്ളതാണ്. ഇപ്പോൾ ബാക്കിയുള്ളതുപോലെ ചെയ്യട്ടെ. അപ്പോൾ അതെ, ആവി വെച്ച് കഴിഞ്ഞ് ഒരു 10-20 മിനിറ്റ് ആവി കൊള്ളിക്കണം. 10 അല്ലെങ്കിൽ 20 മിനിറ്റെങ്കിലും ആവി കൊള്ളിക്കണം. ആവി കൊള്ളിച്ചതിന് ശേഷം ഇത് വെന്ത് ഒട്ടിപ്പിടിക്കും. ഇങ്ങനെ ഒരു കൊച്ചു പപ്പടം പോലെ ആയി കിട്ടും. എന്നിട്ടത് പ്ലാസ്റ്റിക് കവറിലോ തുണിയിലോ എന്തെങ്കിലും വിരിച്ചിട്ടിട്ട് നല്ല വെയിലത്ത്, നല്ല വെയിലുണ്ടെങ്കിൽ ഒരു ദിവസമൊക്കെ മതി. എനിക്കിപ്പോൾ 2 ദിവസം വേണ്ടി വന്ന് 2 ദിവസം നല്ലപോലെ ഉണക്കി, വെയിലത്ത് നല്ലതുപോലെ ഉണക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉണങ്ങി കിട്ടിയത്. അപ്പോൾ ഇത് ഉണങ്ങി കഴിഞ്ഞപ്പോൾ അതിൻ്റെ രൂപം കണ്ടോ, മുത്തുകൾ ഒട്ടിച്ച് വെച്ചതുപോലുണ്ട്. അപ്പോൾ ഇനി ഇത് സൂക്ഷിച്ച് നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിലിട്ടേക്കാം. ആവശ്യമുള്ളപ്പം പൊരിച്ച് കഴിച്ച് വെച്ചാൽ മതി. അപ്പോൾ ഇനി പൊരിക്കുന്നത് എങ്ങനെയാണെന്നൂടെ കാണാം. നല്ല എണ്ണ നല്ല ചൂടായതിന് ശേഷം മാത്രം പൊരിക്കാനിട്ട് കൊടുക്കുക. ചെറിയ പപ്പടമാണെങ്കിലും പൊള്ളച്ച് നല്ല പൊള്ളച്ച് നല്ല വീർത്ത് വരും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. സ്നാക്സായിട്ട് വേണമെങ്കിലും കഴിക്കാം, അല്ല പപ്പടമായിട്ടാണ് പപ്പടമായിട്ടായാലും കഴിക്കാം.